നമസ്കാരം. ചരിത്രം ദൃശ്യമാകുന്ന ചിത്രങ്ങൾ എന്നും സൂപ്പർ ഹിറ്റ് ആകുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം മലയാളത്തിൽ തന്നെയുണ്ട്. മലയാളികൾക്ക് പ്രതീക്ഷിക്കാത്തൊരു ദൃശ്യവിസ്മയം നൽകിയ കേരളവർമ്മ പഴശ്ശിരാജ. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി ഹരിഹരനായിരുന്നു പഴശ്ശിരാജ സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ മലയാള സിനിമാ ലോകം അന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത രീതിയിൽ പ്രമോഷനോടെ ഹൈപ്പോടെ ലോക്കൽ മാധ്യമങ്ങളെ തൊട്ട് അന്തർദേശീയ മാധ്യമങ്ങളെ വരെ സാക്ഷി നിർത്തിച്ച് വമ്പിച്ച വരവേൽപ്പോടെയാണ് പഴശ്ശിരാജ റിലീസിനെത്തിയത്. കലാപരമായും സാമ്പത്തികപരമായും മലയാള സിനിമ ഇൻഡസ്ട്രിയെ പ്രകമ്പനം കൊള്ളിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഈ സിനിമ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച മലയാളികളും ഇപ്പോൾ ഛാവയുടെ ആരാധകരായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബോളിവുഡിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററായി മാറുകയാണ് ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ഡ്രാമയായ ഛാവ. വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം ഛാവ ബോളിവുഡിൽ തരംഗമാവുകയാണ്. നൂറ്റി മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ആഴ്ചകൾക്കുള്ളിൽ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയാണ് ആഗോള കളക്ഷനായി ചിത്രം വാരിയത്. ഇതിഹാസ മറാഠി യോദ്ധാവ് ഛത്രപതി സംഭാജി മഹാരാജാവിന്റെ ജീവിതകഥ പറയുന്ന ചിത്രം ആവേശത്തോടെയാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. ചിത്രത്തിന്റെ കഠിനമായ ക്ലൈമാക്സ് കണ്ട് കണ്ണീരണിയുന്ന പ്രേക്ഷകരുടെ വീഡിയോ വൈറലാണ്. വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമാണ് ഛാവ. ഈ ചിത്രം വലിയ ബജറ്റിലാണ് ഒരുങ്ങിയത്. ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. മൂന്ന് ദിവസത്തിനിടെ നൂറ്റി അൻപത് കോടി രൂപ നേടിയിരിക്കുകയാണ് ചിത്രം. ഈ വർഷത്തെ ഏറ്റവും വലിയ bollywood ഹിറ്റിലേക്കാണ് ഛാവ കടക്കുന്നത്. reshmikamandana, അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യദത്ത, നീൽ ഭൂപാലം എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. രശ്മികയും വിക്കിയും ഒന്നിച്ചുള്ള പ്രൊമോഷനുകൾ ഇതിനകം ശ്രദ്ധ നേടിയിരുന്നു. നേരത്തെ ചിത്രത്തിലെ വിക്കി കൗശലും രശ്മിക മന്ദാനയും അവതരിപ്പിക്കുന്ന ഡാൻസ് സീക്വൻസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ ഈ രംഗങ്ങൾ ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്തുവെന്ന് സംവിധായകൻ അറിയിച്ചിരുന്നു. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ചിത്രം നിർമ്മിച്ചത്. മീമി, ലുക്കാ ചുപ്പി തുടങ്ങിയ സൂപ്പർ ഹിറ്റ് bollywood സിനിമകൾ നിർമ്മിച്ചവരാണ് മഡോക് ഫിലിംസ്. വിക്കിയുടെ കരിയറിലെ തന്നെ നിർണായകമായ ചിത്രങ്ങളിൽ ഒന്നാണ് ഛാവ. എ ആർ റഹ്മാനാണ് ചിത്രത്തിൽ സംഗീത സംവിധാനം. അതേസമയം മുഗൾ ചക്രവർത്തി ഔറംഗസീബുമായുള്ള പോരാട്ടത്തിൽ തടവിലായ ഛത്രപതി സാംബാജി ഏറ്റുവാങ്ങേണ്ടി വരുന്ന കരളലിയിപ്പിക്കുന്ന പീഡനങ്ങൾ കാണാൻ കഴിയാതെ തിയേറ്ററിൽ പൊട്ടിക്കരയുന്ന പ്രേക്ഷകർ വാർത്തയാവുകയാണ്. ചാട്ടവാറടിയും വാളുകൊണ്ടുള്ള മുറിവും ഏറ്റ ഛത്രപതി സാംബാജിയുടെ ശരീരത്തിൽ ഉപ്പു തേക്കുന്ന രംഗം പ്രേക്ഷകരെ കരയുന്നതിനിടയാക്കി മാറ്റി. സങ്കടം സഹിക്കാതെ പൊട്ടിക്കരയുന്ന പ്രേക്ഷകരുടെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. മഹാരാഷ്ട്രയുടെ അഭിമാനമാണ് ഛത്രപതി ശിവജിയും ശിവജിയുടെ മകൻ ഛത്രപതി സാംബാജിയും. ഛത്രപതി സാംബാജിയുടെ മുഖത്ത് ചുട്ടുപഴുത്ത കമ്പികളും കയറ്റുന്നുണ്ട്. പ്രാണൻ പോകുന്ന അനുഭവമായിട്ടും വേദനയോടെ ഒരു ഞെരുക്കം പോലും ഛത്രപതി സാംബാജി പുറപ്പെടുവിച്ചില്ല. സാംബാജിയുടെ വീരകഥയുടെ കെട്ടഴിക്കുന്ന സിനിമയാണ് വിക്കി കൗശൽ നായകനാകുന്ന ഛാവ.
Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.